അവരുടെ താല്പര്യമോ ഇല്ലാതെ ബാഡ് ടച്ച് എന്നുള്ളത് വിട്ടേക്കൂ, ഒരു ഷെയ്ക്ക് ഹാൻഡ് പോലും കൊടുത്തിട്ടില്ല. ഇത് ഇപ്പം പല മാധ്യമപ്രവർത്തകരും വളരെ ആ, ആ, കുറ്റബോധത്തോടു കൂടി ഉമ്മൻചാണ്ടി സാർ ഉമ്മൻചാണ്ടി സാർ എന്ന് പറയുന്നുണ്ട്. ഞാൻ ചോദിക്കുന്നത്, എപ്പോൾ തൊട്ടാണ് നിങ്ങൾ പറഞ്ഞു തുടങ്ങിയത്?
കുറച്ചു കാലങ്ങളായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നമ്മൾ പല ആരോപണങ്ങളും കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴിതാ രാഹുൽ മാങ്കൂട്ടം തൻ്റെ ഭാഗവും വ്യക്തമാക്കിയിരിക്കുകയാണ്. ആദ്യം തന്നെ പറയുന്ന ഒരു സംഭവമുണ്ട്. അതായത് ഉമ്മൻചാണ്ടി സാറിനെ ഈ എല്ലാ മാധ്യമങ്ങളും രാഷ്ട്രീയ ശത്രുക്കളും എല്ലാം കൂടെ കൂടിയിട്ട് എങ്ങനെയാണ് അപമാനിച്ചത്? ഏതോ ഒരു കള്ളൻ സ്വാർത്ഥ ലാഭത്തിനായിട്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ വിശ്വസിച്ച് പാവം ഉമ്മൻചാണ്ടിയുടെയും സരിതയുടെയും അവിഹിതം കണ്ടുപിടിക്കാൻ സി ഡി തപ്പിപ്പോയ കുറച്ച് അലവലാദികളും അതിനൊക്കെ സപ്പോർട്ട് ചെയ്ത കുറച്ച് മാധ്യമ വൃത്തികെട്ടവന്മാരുടെയൊക്കെ കഥ നമ്മൾ കണ്ടതാണ്, കേട്ടതാണ്. അന്ന് ഒരു എഴുപത് വയസ്സുള്ള ഒരു മനുഷ്യനെ വെറും രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ട് ഇത്തരത്തിൽ നീചമായിട്ട് അപമാനിച്ച ആ കഥയൊന്ന് ഒന്നുകൂടി കേട്ടു നോക്കൂ.
കടന്നു പോകുമ്പോൾ സോളാർ കമ്മീഷന് മുന്നിൽ ബിജു രാധാകൃഷ്ണൻ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ തെളിവുകൾ ശേഖരിക്കാനുള്ള യാത്ര തുടങ്ങിയിരിക്കുന്നു. മുഖ്യമന്ത്രിയും രണ്ട് മന്ത്രിമാരും രണ്ട് എം എൽ എമാരും ഉൾപ്പെടെ ഉള്ളവർക്കെതിരെ സരിതയുമായുള്ള അവിഹിത ബന്ധത്തിന്റെ തെളിവുകൾ തന്റെ കൈവശമുണ്ടെന്നായിരുന്നു സോളാർ കമ്മീഷന് മുന്നിൽ ബിജു രാധാകൃഷ്ണൻ മൊഴി നൽകിയത്. ഇത് പിടിച്ചെടുക്കാൻ, ഇത് ഹാജരാക്കാനുള്ള അവസാന ദിവസം ഇന്ന്. ഇന്ന് ഹാജരായ ബിജു രാധാകൃഷ്ണൻ സോളാർ കമ്മീഷന് മുന്നിൽ വ്യക്തമാക്കിയത് പത്ത് മണിക്കൂർ കൊണ്ട് യാത്ര ചെയ്യാവുന്ന സ്ഥലത്ത് തെളിവുകൾ ഉണ്ട് എന്നും അത് എടുക്കാൻ അനുവദിക്കണമെന്നും. ആ യാത്ര ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. ആറു പേരടങ്ങിയ സംഘം മുഖ്യമന്ത്രിക്കും രണ്ട് എം എൽ എമാർക്കെതിരെയും മന്ത്രിമാർക്കെതിരെയുമുള്ള സരിതയുമായുള്ള അവിഹിത ബന്ധത്തിന്റെ തെളിവുകൾ ഹാജരാക്കാനുള്ള യാത്രയിൽ. ഫക്രുദ്ദീൻ അലി.
ഒരു ടാറ്റ സുമോയിൽ നാണം കെട്ട പോക്ക് പോകുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇത് പത്ത് വർഷത്തോളം മുമ്പുണ്ടായ സംഭവമാണ്. എന്നാലും ഇത്ര നീചമായിട്ടുള്ള കാര്യങ്ങൾ വെറും വൃത്തികെട്ട രാഷ്ട്രീയ എതിരാളികൾക്ക് മാത്രമേ ചെയ്യാൻ പറ്റുകയുള്ളൂ. പക്ഷേ ഇദ്ദേഹം ഇതിൽ നിന്നെല്ലാം പുറത്തു വരികയും അജയ്യനായിട്ട് ഈ ഒരു കേസൊക്കെ അദ്ദേഹത്തിൽ നിന്ന് ഇല്ലാതായ ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നാൽ തന്നെയും അദ്ദേഹത്തിൻ്റെ ആ ഒരു സമയങ്ങളിൽ അദ്ദേഹം അനുഭവിച്ച മാനസിക സംഘർഷങ്ങളും അദ്ദേഹത്തിൻ്റെ കുടുംബം അനുഭവിച്ചതൊക്കെ വളരെ കഷ്ടമേറിയ കാര്യങ്ങളാണ്. അതിനുവേണ്ടി ഇട്ടുകൊടുത്ത ആൾക്കാർ അതേപോലെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെയും ഇട്ടുകൊടുത്തിരിക്കുകയാണ്. അന്ന് ചിലരെങ്കിലും പാവം ഉമ്മൻചാണ്ടിയെ അവിശ്വസിച്ചിരുന്നു. എന്നാൽ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തെ ആരും തന്നെ അവിശ്വസിക്കുന്നില്ല. എല്ലാവരും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒപ്പമാണ്. ഗൂഢാലോചനയിൽ പെട്ടുപോയ ഒരു വ്യക്തി മാത്രമാണ് രാഹുൽ മാങ്കൂട്ടമെന്ന് ഓരോ പ്രേക്ഷകരും മനസ്സിലാക്കിയിരിക്കുന്നു. ജനങ്ങളെല്ലാവരും രാഹുൽ മാങ്കൂട്ടത്തിന് ഒപ്പം തന്നെയാണ്. ഇതുപോലെയുള്ള ഗൂഢാലോചനകൾ ഇനി വിലപ്പോവില്ല.
ഉമ്മൻചാണ്ടി സാർ മരിച്ചതിന് ശേഷം ഇപ്പം നിങ്ങൾ പറയുന്നില്ല. ആ മനുഷ്യൻ്റെ ഇല്ലാത്തൊരു സി ഡി തപ്പി കോയമ്പത്തൂരിലേക്ക് പോയിട്ടുണ്ട്, ഇതിനേക്കാൾ വലിയ ഗ്രാവിറ്റിയുള്ള വാർത്തകളായിട്ട്.
അതായത് വളരെ സ്ട്രോങ് ആയിട്ട് ഈ ഒരു പ്രത്യേക പാർട്ടിയിൽ തന്നെ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ചുരുക്കം ചിലരിൽ ഒരാളാണ് രാഹുൽ മാങ്കൂട്ടം. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇല്ലാതാക്കാൻ ചെയ്ത ഒരു പണിയായിട്ട് മാത്രമേ ഇന്ന് ജനങ്ങൾക്കിത് തോന്നുന്നുള്ളൂ.
എങ്ങനെയാണോ ഉമ്മൻചാണ്ടിയെ ഇല്ലാതാക്കാൻ ശ്രമിച്ചത്, അതേപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തെയും ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. പക്ഷെ ജനങ്ങളതങ്ങ് പൊളിച്ചു കൊടുത്തു. ശ്രീ ഉമ്മൻചാണ്ടി സാറിന് പറ്റിയ ആ അബദ്ധം ഒരിക്കലും രാഹുൽ മാങ്കൂട്ടത്തിന് പറ്റാൻ പാടില്ല എന്ന പൂർണ്ണ ചിന്തയോടുകൂടിയാണ് ജനങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് എല്ലാ ജനങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിന് ഒപ്പം തന്നെയാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഒരു അവിഹിതം എന്ന് പറയുന്നത് അതിനി ജനങ്ങളുടെ ഇടയിൽ നടക്കാനായിട്ട് പോകുന്നില്ല, ആരും വിശ്വസിക്കാനായിട്ട് പോകുന്നില്ല. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടം കൃത്യമായിട്ട് പറയുന്നുണ്ട് നിയമത്തിന് എതിരായിട്ട് താൻ ഒന്നും തന്നെ ചെയ്തിട്ടില്ലെന്ന്. മാത്രമല്ല, വിവാഹിതരായിട്ടുള്ള സ്ത്രീകൾ ഏതെങ്കിലും പുരുഷനോട് അങ്ങോട്ട് ചെന്ന് വർത്തമാനം പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരിക്കലും പുരുഷൻ തെറ്റുകാരനായിട്ട് മാറുന്നില്ല. വിവാഹം കഴിച്ചവർ അവരുടെ ഭർത്താക്കന്മാരോട് സംസാരിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് അഭിപ്രായം പറയാനായിട്ട് ഉള്ളൂ. രാഹുൽ മാങ്കൂട്ടത്തിന് എല്ലാവിധ വിജയാശംസകളും നേരുകയാണ് Mazhavil Media.